നമ്മുടെ പാലക്കാട് കപിലവസ്തു ഹോട്ടലിൽ തീ പിടിച്ചിട്ടുണ്ട് ചെറുതായിട്ട്. നോക്കട്ടെ.
കിച്ചണിലുള്ള കയറി.
കിച്ചന്റെ ഭാഗത്തുനിന്ന് തീ വന്നതാ. അകത്ത് മുഴുവൻ പുകയാ, പുക.
ഞാൻ പെട്ടെന്ന്, ഞാൻ റിസപ്ഷനിലാണേ, റിസപ്ഷനിൽ പെട്ടെന്ന് അങ്ങനെ ഓടി വന്നു.
റിസപ്ഷൻ ഉണ്ടായിരുന്നാ?
അവിടെ നിന്ന് പെട്ടെന്ന് ബാക്കിൽ ശബ്ദം കേട്ടപ്പോൾ ഓടിയിട്ട് വന്നതാ.
അതെയാ.
അപ്പൊ നോക്കുമ്പോൾ ബാക്ക് സൈഡിൽ അങ്ങനെ പുക അങ്ങനെ വരിക. അപ്പൊ നമ്മളെല്ലാവരും വേഗം എല്ലാവരും അറേഞ്ച് ചെയ്ത് വേഗം വിളിച്ചു പറഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി.
കിച്ചന്റെ ഭാഗത്തുനിന്നാണോ പുക?
കിച്ചന്റെ ഭാഗത്താണ്.
ഞങ്ങൾ വരുന്ന സ്ഥലത്ത് ഒന്നായിട്ട് പുകയാണ്.
പുകയുന്നു അല്ലേ
പുകയണ സ്ഥലത്ത് നമ്മളെ നോക്കുമ്പോൾ അവിടെ ഡെത്ത് കത്തുന്നുണ്ട് ബാക്കിൽ, ഓയിൽ ഓയിൽ ഡെത്ത്.
ബാക്കില്?
അല്ലാതെ വേറൊന്നും സംഭവമില്ല.
ഓക്കെ.
അപ്പോഴേക്കൊക്കെ മെയിനൊക്കെ ഓഫാക്കി അവർ. പാവം.
എണ്ണ
എണ്ണ കിച്ചണാണ്, പക്ക കിച്ചണിലാണ് കത്തിയത്. അതിന്റെ പുക ഫോർത്ത് ഫ്ലോർ വരെ ഉണ്ട്.
എല്ലാം കെടുത്തി, എല്ലാം ഓക്കെ ആയി. കിച്ചണിൽ എന്തോ എണ്ണ എന്താ കത്തിയെന്നാ പറയണത്. ചിമ്മിനിയിൽ പിടിച്ചതാ. ഓ, അതിനുശേഷം പുകയായി.
ഡക്റ്റില്ലേ, ഓയിൽ ചട്ടിന്ന് ഇതിൽ പോന്ന് പെട്ടെന്നായിരിക്കും പോയി.
ആ അതെ അതെ, ഡെക്കിൽ വീണു. അപ്പൊ തന്നെ ഫയർഫോഴ്സ് വന്ന് എല്ലാം റെഡിയാക്കി. മേലെ റൂമിലൊക്കെ താമസക്കാരൊക്കെ ഉണ്ടായിരുന്നു, അവരെല്ലാവരും പുറത്താക്കി. ഒരു കുഴപ്പമില്ല അല്ലേ?
അപ്പം തന്നെ ഫയർഫോഴ്സ് വന്നു.
അല്ല, എല്ലാവരെയും പുറത്തിറക്കി. ഇവിടെയുള്ള പിന്നെ ഉപകരണങ്ങളുണ്ടായിരുന്നു ഫയർ സേഫ്റ്റിന്റെ, അതൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അപായം ഇല്ലാണ്ട് ഒത്തു.
ഉം ഇല്ലാണ്ട്
ആർക്കും അപായമൊന്നുമില്ല. മേലെ ലോഡ്ജിൽ ആളുണ്ടായിരുന്നു. പുക കയറിയോണ്ട് അവരെ തൽക്കാലം പുറത്തേക്ക്
പുറത്താക്കി.
റൂമൊക്കെ ഫുള്ളായിരുന്നു.
ഒഴിവാക്കിയിട്ടുണ്ട്, മറ്റേ സ്ഥാപനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
എല്ലാ ഗസ്റ്റുകളൊക്കെ പെർമനന്റ് ഗസ്റ്റുകളാണല്ലോ, ഒന്നും പ്രശ്നമില്ല.
ആ
അങ്ങനെ ഞങ്ങളുടെയൊക്കെ റൂമുകളിലേക്കൊക്കെ മാറ്റി, ഒന്നും പ്രശ്നമില്ല.
മാറ്റിയില്ലേ? ഓക്കെ,
എല്ലാം ദൈവം ദൈവം സഹായിച്ചിട്ട് ഫയർഫോഴ്സൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു, ജനങ്ങളും നല്ല സപ്പോർട്ട് ചെയ്തു. പിന്നെ എല്ലാ എക്യുപ്മെൻറ്റ്സ് ഇവിടെ ഉണ്ടല്ലോ ഫയർ കെടുത്തുന്നത്, അതൊക്കെ ഉപയോഗിച്ച് എല്ലാം പെട്ടെന്ന്.
അതെ അതെ. ആ.